Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് അതുകൊണ്ടൊരു സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ് തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മളെ ചെമ്മീൻ എല്ലാം കൂടെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ.
ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് അതിലേക്കൊരു ഫ്രൈ പാനാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്കൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ മസാല കൂട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചെമ്മീനുകൾ അങ്ങോട്ട് നിരത്തിയിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് ട്രിപ്പായിട്ട് പൊരിച്ചെടുക്കേണ്ടി വരും, അല്ലാതെ ഒരു ട്രിപ്പിൽ പോവില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നല്ല ലെവലാക്കിയിട്ട് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ എന്നിട്ട് മൂടി വെച്ചിട്ട് മൂടി കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. എന്നാൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടിക്കോളും. നല്ല നല്ലോണം ഇങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ തന്നെ അടിപൊളിയായിരിക്കും. അപ്പോൾ അതാ രണ്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ. ഇനി അതേ സെയിം ചട്ടിയിലേക്ക് ഒരല്പം കൂടെ വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു മീഡിയം സൈസിലുള്ള വലിയ ഉള്ളി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചത്, പിന്നെ ഒരു പത്ത് പതിനഞ്ച് അല്ലി ചെറിയ ഉള്ളി ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടതാ നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക്, ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ വലിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ രീതിയിലൊന്ന് കളർ മാറി വന്നാലും മതിയാവും കേട്ടോ ഈ ടൈമിൽ. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് രണ്ടെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഓൾറെഡി നമ്മൾ ചെമ്മീനിൽ ഉപ്പ് ചേർത്ത കാരണം ഇതിൽ അധികം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. നോക്കിയിട്ടൊരല്പം ചേർത്ത് കൊടുത്താൽ തന്നെ മതിയാകും. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉള്ളൊരു ഒരു കളറിന് ആവശ്യമായിട്ടുള്ള ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓവറായിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റണില്ല, കാരണം നമ്മൾ കുഞ്ഞു മക്കളൊക്കെ കഴിക്കാണ്ടാവുക കാരണം നമുക്ക് അധികം ചേർത്ത് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളടുത്ത് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. നല്ല കളറ് ചേർക്കാൻ താല്പര്യം ഉള്ളവരാണോ എന്നാൽ അവർക്ക് കളർ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ഒന്ന് മസാല റെഡിയായി വന്ന ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ്റെ ഫ്രൈ ചെയ്തതുകൾ അതിലേക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കാം. എന്നിട്ട് അതിലല്പം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് തിളച്ച് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ എല്ലാം നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ് അതിങ്ങനെ തള വരുന്നതൊക്കെ. അപ്പോൾ നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം നമ്മളിതാ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൂടെ ഒന്ന് തൂവി കൊടുക്കണം കേട്ടോ. ഒരല്പം ചേർത്ത് കൊടുത്താലും മതിയാവും. നമ്മൾ ഓൾറെഡി വെളിച്ചെണ്ണയിലാണല്ലോ ഫ്രൈ ചെയ്തെടുത്തിട്ടോ എല്ലാം ഉള്ളത്. അപ്പോൾ കുറച്ച് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇപ്പോൾ നമ്മൾ എന്തായാലും ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കണത്. ഇത് ചപ്പാത്തീൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ വെള്ളപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനാണെങ്കിൽ നല്ല കിടിലൻ കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. നേരെ ശ്രദ്ധിച്ച് നോക്കിയാൽ ആവി പറക്കണ ചോറ് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും.